ഫിലിം ഫോക്സിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്തിറങ്ങിയ വളരെ മനോഹരമായ ഒരു ഷോർട്ട് ഫിലിമാണ് pappy. ഇതിനോടകം തന്നെ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. സുജിത് വിനായക് കഥയും തിരക്കഥയും സംവിധാനം നിർവഹിച്ച വളരെ മനോഹരമായ pappy എന്ന ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഫിലിം ഫോക്സിൽ.
ആ സർ.
ഉം.
ഉഫ്. അടാറ് പി സി എന്നാ. ഏ ആ.
ഉം.
ആ. ആ. മൈ ഡിയറേ. ആ. ഉം. ഉം.
ആ സാർ,
ആ
സംശയാസ്പദമായ ഫിംഗർ പ്രിൻസും മറ്റും ലഭ്യമായിട്ടില്ല. പിന്നെ ഒരു മൽപ്പിടുത്തത്തിൻ്റെയോ മറ്റോ ലക്ഷണവുമില്ല. So I think it's a suicide. So we have to go on. Okay sir, we will check it out.
well Okay.
വളരെയധികം സമകാലിക പ്രസക്തിയുള്ള ഒരു സബ്ജക്റ്റാണ് pappy എന്ന ഷോർട്ട് ഫിലിമിലൂടെ സംവിധായകൻ നമ്മളോട് പറയുന്നത്. ഒരു മരണം നടക്കുന്നു, ആ മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണമാണ്. അത് കൊലപാതകമാണോ അതോ ആത്മഹത്യയാണോ, അങ്ങനെയുള്ള ഒരു സബ്ജക്റ്റിനെയാണ് അല്ലെങ്കിൽ ആ ഒരു അന്വേഷണത്തെയാണ് ഈ pappy എന്ന ഷോർട്ട് ഫിലിമിലൂടെ സംവിധായകൻ നമ്മളോട് പറയുന്നത്. വളരെയധികം ത്രില്ലിംഗ് ആയ ഒരു നിരവധി അനുഭവങ്ങൾ അല്ലെങ്കിൽ നിരവധി സിറ്റുവേഷൻസ് ഈ ഷോർട്ട് ഫിലിമിൽ നമുക്ക് കാണാൻ സാധിക്കും.
സാർ,
എന്തായാടാ അവിടെ?
എല്ലാം ഒതുങ്ങി സാർ. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കാനുള്ള ഒരുക്കം നടക്കുക. പിന്നെ ഇതൊരു ആത്മഹത്യ ആയതുകൊണ്ട് കുഴപ്പമില്ല, അല്ലായിരുന്നതിൻ്റെ വാലും തുമ്പുമൊക്കെ തൂങ്ങി നമ്മൾ ഒരുപാട് നടക്കേണ്ടി വന്നേനെ.
ഇതൊരു ആത്മഹത്യയായിട്ട് എനിക്ക് തോന്നുന്നില്ലടോ.
ഏ ഏ അല്ല സാർ, എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയാം, ഇതൊരു ആത്മഹത്യ തന്നെയാണ്. വിഷം കഴിച്ചാണ് മരിച്ചേക്കുന്നത്. പിന്നെ ബോഡി കിടന്ന റൂമിൻ്റെ ജനലും വാതിലും എല്ലാം അകത്ത് തന്നെ പൂട്ടിയിട്ടുണ്ട്. ബലം പ്രയോഗിച്ച് ആരെങ്കിലും വിഷം നൽകിയതിൻ്റെ യാതൊരു ലക്ഷണവും അവിടെ കാണുന്നില്ല. റൂം ബൈ റൂം ക്ലീൻ ചെയ്യാൻ കയറിയതല്ലാതെ വേറെ ആരും അവിടെ വന്നിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ഞാൻ കണ്ടതാണ്.
ഓക്കെ, താൻ പറയുന്നത് ശരിയാണ്, അവർ സൂയിസൈഡ് ചെയ്തതാണ്. എന്നാൽ അവർ പോയിസൺ കഴിക്കാൻ ഉപയോഗിച്ച ബോട്ടിലെവിടെ? നമുക്ക് സ്പോട്ടിൽ നിന്ന് അങ്ങനെ ഒരു ബോട്ടിലോ പോയിസൺ കലർന്ന ഫുഡോ യാതൊന്നും തന്നെ കിട്ടിയിട്ടില്ല. ഈവൻ ഒരു സൂയിസൈഡ് not പോലും. സോ ഡോ,
സാർ,
നാണമില്ലേടോ ഫേക്ക് I D ഉണ്ടാക്കി കൊച്ചു പിള്ളേരായിട്ട് ശൃംഗരിക്കാൻ? ഇങ്ങനെയാണെങ്കിൽ തന്നെ ഞാൻ തന്നെ തൂക്കി അകത്തിടേണ്ടി വരും.
അങ്ങനെയൊന്നുമില്ല സാർ, വെറുതെ ഒരു നേരം പോക്കിന്. പിന്നെ അവൾ പോയതിനു ശേഷം ഞാനും മോളും മാത്രം.
തൻ്റെ ഒരു നേരം പോക്ക്. ഇവരെയൊക്കെ ആരാ ഇങ്ങോട്ട് കയറ്റി വിട്ടേ?
ആ അച്ഛാ, വർക്ക്ഷോപ്പ് കുഴപ്പമില്ല, ഞാൻ ഒരുവിധമൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. താമസം ഞാൻ ഇവിടെ അടുത്തൊരു വീട് റെൻറ്റിനെടുത്തച്ഛാ, അത് സെറ്റായിട്ടുണ്ട്, കുഴപ്പമില്ലാതെയൊക്കെ അങ്ങ് പോകുന്നു പയ്യെ. അപ്പോൾ അവിടെ എങ്ങനെയുണ്ട്? ആ അച്ഛാ, ഞാൻ അങ്ങോട്ട് വിളിക്കാം അച്ഛാ. ഓക്കെ.
അകത്ത് രണ്ടെണ്ണം ചത്തിടങ്ങനെ കുറിച്ച് വല്ല അറിയാൻ പാടാ നിനക്ക്? ഏ
ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കൊന്നും അറിയില്ല സാറേ. രണ്ടുപേരും സന്തോഷമായിട്ട് നടക്കുന്നുണ്ട്. ബാക്കി കൂടുതൽ വിവരം അറിയണം സാർ അവിടെ ചോദിച്ചാൽ മതി.
അവര് എപ്പോഴാണ് എത്തിയത്?
മൂന്ന് ദിവസം മുന്നേ, ഇരുപത്തിനാല് ആറ് വൈകിട്ടാണ്.
ഇവരെ മാത്രം ഇത്ര കൃത്യമായിട്ട് ഓർത്തിരിക്കുന്നു?
അവർ വന്നപ്പോഴേ മദ്യപിച്ചിരുന്നു. പിന്നെ ടി വിയിലും പത്രത്തിലൊക്കെ കണ്ട് ഫേസ് ഫെമിലിയർ ആയിരുന്നു.
അവർ തമ്മിൽ തർക്കങ്ങളോ വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല സാർ, എനിക്ക് അങ്ങനെയും തോന്നിയിട്ടൊന്നുമില്ല. അവർ തമ്മിൽ വളരെ ഹാപ്പിയായിരുന്നു. ആ കുട്ടിയുടെ മരണം പോലെ ഒരു മറന്നായിരുന്നു.
ആഹാര സാധനങ്ങളിലൂടെയാണ് വിഷം ഉള്ളിൽ ചെന്നിരിക്കുന്നത്. തൻ്റെ അറിവില്ലാതെ ഇത് നടക്കില്ല.
അവർ കോമൺ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ആദ്യം ഓർഡർ ചെയ്തത് ക്യാൻസൽ ചെയ്തിട്ട് വേറെ ബീഫ് ഐറ്റമാണ് വാങ്ങിച്ചത്.
റെഗുലറായിട്ട് എപ്പോഴാണ് റൂം ക്ലീനിങ്?
അവൻ്റെ കേറിപ്പോക്ക് കണ്ടാലേ അറിയാം അവളുടെ കള്ള ലക്ഷണം.
പകൽ പതിനൊന്ന് മണിക്കാണ് സാധാരണ ക്ലീൻ ചെയ്യാറ്.
ഏ അരമണിക്കൂർ കൊണ്ടാണ് നിനക്ക് റൂം പൊടിയടിക്കാൻ? ഏ
ബെഡ്ഷീറ്റൊക്കെ അലങ്കോലമായോണ്ട് മാറ്റി വിരിക്കാൻ.
ഈ സാറിത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു ആത്മഹത്യ തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ഇത് ആത്മഹത്യയാക്കി കേസ് ക്ലോസ് ചെയ്യാനാണ് മേളിലെന്നുള്ള ഓർഡർ.
ഈ മരിച്ച കുട്ടിയുടെ ആദ്യ ഭർത്താവിൻ്റെ പേരെന്തായിരുന്നു?
ഒരു ബൈജു ആദ്യം ടെക്നോ പാർക്കിലും കണ്ടായിരുന്നു. പിന്നെ തൊടുപുഴയെല്ലാം കണ്ട ഒരു വർക്ക്ഷോപ്പൊക്കെ നടത്തി ഒരുവിധം പച്ച പിടിച്ച് വന്നപ്പോഴാണ് ഈ ഹാർട്ട് അറ്റാക്ക്. ആ ചത്തിടന്നവൻ്റെ മാമനോ മച്ചാനോ കണ്ടായിരുന്നു. അവസാനം അവർ തമ്മിൽ കാശിൻ്റെ കാര്യത്തിൽ എന്തോ ചെറിയൊരു പ്രശ്നത്തിലായിരുന്നു. പക്ഷേ ഈ പെണ്ണവൻ്റെ കയ്യിൽ എങ്ങനെ വന്ന് പെട്ടെന്ന് മാത്രം എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
ഹാർട്ട് അറ്റാക്ക് അതൊരു കൊലപാതകമാണെങ്കിലോ? താൻ പറഞ്ഞതുപോലെ അവർ തമ്മിൽ വർഷങ്ങളായി അത്ര രസത്തിലല്ലായിരുന്നുവെങ്കിൽ ബൈജു മരിച്ച ദിവസം ബൈജുവിൻ്റെ വീട്ടിൽ അരുളിൻ്റെ പ്രസൻസ് എങ്ങനെയുണ്ടായി?
ഓ അല്ല, ഈ കുടുംബക്കാരല്ലേ സാറേ, അപ്പം എന്തിനു വേണം ആവാമല്ലോ. ഇനി ചിലപ്പോൾ കൊടുക്കാനുള്ള കാശിൻ്റെ കാര്യത്തിന് ആവാം.
സ്വന്തം ഭർത്താവ് മരിച്ച് മൂന്നാം നാൾ മുതൽ ഇനിയുള്ള കാലം അരുണിനോടൊപ്പം ജീവിക്കാമെന്ന് അർച്ചന പറഞ്ഞതായി ബൈജുവിൻ്റെ അച്ഛൻ്റെ മൊഴിയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിമൂന്നായപ്പോഴത്തേക്കും ബൈജു മരിക്കുന്നു. നവംബർ പത്തൊമ്പതായപ്പോഴത്തേക്കും അരുളും അർച്ചനയും ഒന്നിക്കുന്നു. അതിൽ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ?
പോലീസ് പിടിയിലായി ചോദ്യം ചെയ്യുമ്പോഴാണ് അരുൾ തന്നെയും കുട്ടികളെയും ക്രൂരമായി മർദ്ദിക്കുമായിരുന്നുവെന്ന് അർച്ചന ആദ്യമായി വെളിപ്പെടുത്തുന്നത്. അതുവരെ മർദ്ദനത്തിന്റെ കാര്യം പോലീസിൽ പരാതിപ്പെടാനോ കുട്ടികളെങ്കിലും രക്ഷിക്കാനോ അവൾ തയ്യാറായില്ല. വൈ
വൈ?
ഞാൻ കരുതുന്ന പോലെയാണ് കാര്യങ്ങളെങ്കിൽ ബൈജുവിന്റെ മരണത്തിന് പിന്നിൽ അർച്ചനയുടെ അർദ്ധസമ്മതമെങ്കിലും ഉണ്ടാവണം. പിന്നീട് അത് അവൻ അവൾക്കെതിരെ ഒരു ആയുധമായി ഉപയോഗിച്ചിട്ടുണ്ടാവാം.
അല്ല, അപ്പം സാറ് പറഞ്ഞു വരുന്നത്?
തിരുവനന്തപുരത്ത് താമസിക്കുന്ന ബന്ധു കൂടിയായ അർച്ചനയുമായി അരുൾ പരിചയത്തിലാവുന്നു. ഒരു സിറ്റുവേഷനിൽ അത് വളർന്ന് പ്രണയമാവുന്നു. പിന്നീടത് മനസ്സിലാക്കിയ ബൈജു അർച്ചനയും കുട്ടികളെയും കൂട്ടി തൊടുപുഴയിലേക്ക് ഷിഫ്റ്റ് ആവുന്നു. തുടർന്ന് അവരുടെ പ്രണയം ഫോണിലൂടെ ആയിരുന്നിരിക്കണം. അവസാനം അവർ ബൈജുവിനെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നു. ബൈജു മരിച്ച ആ ദിവസം.
സുജിത് വിനായകൻ എന്ന സംവിധായകൻ്റെ ജീവിതത്തിലെ തന്നെ വളരെ മികച്ചൊരു ഷോർട്ട് ഫിലിമാണ് pappy. അതിനും വളരെ വലിയൊരു ഉദാഹരണമാണ് രണ്ട് ലക്ഷം വ്യൂവേഴ്സ് ആ ഷോർട്ട് ഫിലിമിനുണ്ടായത്. കാണുന്നവർ കാണുന്നവർ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുകയും അത്രയ്ക്കും ഒരു ഗംഭീരമായ മെസ്സേജാണ് ആ ഷോർട്ട് ഫിലിം നമുക്ക് തരുന്നത്. കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇന്നത്തെ സമൂഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യുവാക്കൾക്കും യുവതികൾക്കും ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും എല്ലാം വളരെ തന്മയത്വത്തോടെ കൃത്യതയോടെ ഈ ഷോർട്ട് ഫിലിമിൽ സംവിധായകൻ നമ്മളോട് പറയുന്നുണ്ട്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, മികച്ചൊരു സ്ക്രിപ്റ്റിംഗ് ഉണ്ട്, അച്ചടക്കത്തോടെയുള്ളൊരു സ്ക്രിപ്റ്റ്, തിരക്കഥ ഈ ഷോർട്ട് ഫിലിമിനുണ്ട്. അതുപോലെ തന്നെ ശ്യാം എന്ന ക്യാമറാമാൻ്റെ കഴിവ് നമുക്ക് ഈ ഷോർട്ട് ഫിലിമിൽ കാണാൻ സാധിക്കും. വളരെ നല്ല രീതിയിൽ വിഷ്വൽസ് എടുത്തുകൊണ്ട് ആളുകളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ നന്നായിട്ട് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
മോന് വിശക്കുന്നുണ്ടോ? അമ്മ വരുമ്പോ ഫുഡ് കൊണ്ടുവരും. മോന് ഇഷ്ടപ്പെട്ട എല്ലാം കാണും. അതുവരെ ചേട്ടനൊരു സൂത്രം കാണിച്ചു തരട്ടെ. മോൻ ഇറങ്ങിക്കോ, അമ്മ ഫുഡ് കൊണ്ടുവരുമ്പോ ഞാൻ വിളിക്കാം.
ഡാ.
ഡാ പന്ന മോ നിനക്കാ കൊച്ചിനെ മൂത്രമൊഴിച്ച് കിടത്തപ്പെടാ. നിന്റെ നിന്റെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് പന്ന നായിന്റെ. നീയൊക്കെ നീയൊക്കെ എനിക്കൊരു ഭാരമാടാ. നീയൊക്കെ ചത്ത തൊലയടാ. ആ ചത്ത തൊല. ആ ആ കൊല്ലൂടാ നിന്നെയൊക്കെ ഞാൻ കൊല്ലൂടാ. മാറടാ മാറടാ നിറ കൊല്ലു ഞാൻ നിന്നെ. ഏയ് അവിടെ നില്ലാണ്, എല്ലാത്തിനെയും ഞാൻ കൊല്ലും. കൊല്ലും എല്ലാത്തിനെ, കൊല്ലടാ നിന്നെ, കൊല്ലടാ ഞാൻ കൊല്ലടാ. ചാവടാ നീയൊക്കെ.
കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള ആശുപത്രി അധികൃതരുമായി സഹകരിക്കുകയോ ചെയ്യുന്നതിന് പകരം ഈ യുവാവിനൊപ്പം, പ്രതിക്കൊപ്പം, ഈ ആൺസുഹൃത്തിനൊപ്പം നിലയുറപ്പിക്കുകയാണ് അമ്മ ചെയ്തത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് അത് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് കാർ ഏറെ ദുരൂഹത ഉണർത്തുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. അതിൽ നിന്ന് കണ്ടെടുത്ത ആയുധങ്ങൾ, അതിൽ നിന്ന് കണ്ടെടുത്ത വസ്തുക്കളെല്ലാം ദുരൂഹത ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ യുവതി കാർ എടുക്കാൻ പോയതിന് പിന്നിലെ ഉദ്ദേശവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പക്ഷേ ഒരു ദുരൂഹതയും ആയിരിക്കും ഇതിന് പക്ഷേ പുറത്തു വരിക.
യെസ്,
ദാസ്.
ആ കുട്ടി ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തഞ്ചിന് ജീവൻ വെടിയുമ്പോൾ പോലും ബാക്കി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ് അഭിലാഷ് ജോൺ.
ഞാനാ കൊന്നത് സാറേ.
ഞാനും വായിച്ചാ സാറേ ആ കുഞ്ഞിൻ്റെ വാർത്ത. എനിക്കുണ്ട് ആ പ്രായത്തിൽ എല്ലാ തെണ്ടിത്തരവും ചെയ്ത് കൂട്ടിയിട്ട് കണ്ണിൻ്റെ മുമ്പ് ഇങ്ങനെ അർമാച്ച് നടക്കണ്ടപ്പോ സഹിച്ചില്ല സാറേ.
എടാ ഒന്ന് നമുക്ക് ഷോപ്പിങ്ങിന് പോകണം കേട്ടോ.
പിന്നെ
ആ.
ഓ സോറി.
ഏ ആടാ ശേ. കുറച്ച് കാശ് കളഞ്ഞാലെന്ത്, ജയിലിൽ നിന്ന് ഇറങ്ങി കിട്ടില്ലേ?
ജയിലിലും വലിയ കുറവൊന്നുമില്ലായിരുന്നു. ആ.
എങ്കിൽ പിന്നെ അവനെ കൂടെ അങ്ങ് കാച്ചിട്ട് പോയാലേ.
ഏഴു വയസ്സുകാരനെ മണലിൽ കൊല കഴിഞ്ഞു.
ആ കുട്ടി ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തഞ്ചിന് ജീവൻ വെടിയുമ്പോൾ പോലും ബാക്കി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ്.
കുട്ടിയുടെ കൊലപാതകം അമ്മയും വളർത്തച്ഛൻ്റെ.
കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള ആശുപത്രി അധികൃതരുമായി സഹകരിക്കുകയോ ചെയ്യുന്നതിന് പകരം.
കൊലയാളികളെ കഠിനമായി ശിക്ഷിക്കും കേരള സർക്കാർ. വേദനകളിൽ നിന്ന് pappy വിടവാങ്ങി.
പകുതി വായിച്ചൊരു കഥയിൽ നിന്ന് കിട്ടിയ ഐഡിയ ആണ്. അന്നാ റൂം ക്ലീൻ ചെയ്യാൻ കയറിയപ്പോ ആ പേസ്റ്റ് അങ്ങ് മാറ്റി, എന്നിട്ട് ഇത് വച്ച്.
ഇന്ന് ഞാൻ നിന്നെ ആ. ഉം. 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 ആ. ഉം. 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 ഉം.
കൊലപാതകമാണെന്നോ? നിങ്ങൾ പത്രക്കാർക്ക് എന്തുവേണം എഴുതാലോ അല്ലേ?
ഞങ്ങൾ എഴുതുന്ന വാർത്തകൾ പലപ്പോഴും സത്യമാണ് സാറേ.
ആര് പറഞ്ഞിതൊക്കെ? അതൊരു ആത്മഹത്യ തന്നെയാണെന്നേ.
ഓ ഓ ഓ
എന്തായാലും മരിച്ചതൊരു കുട്ടിയല്ലേ, അതിൻ്റെ ഒരു കുറ്റബോധം കാണാതിരിക്കും രണ്ടുപേർക്കും. ആ ശരി ശരി, ആ എന്നാ പിന്നെ വിളിക്ക്.
ശരി സാർ, വിളിക്കാം.
എന്നാലും അവനെ അറസ്റ്റ് ചെയ്യാനുള്ളായിരുന്നു സാറേ, ഒരു പ്രൊമോഷനാ പോയത്.
ഈ മരിച്ച അരുണിന്റെ പേരിൽ ഏഴോളം കേസുകളുണ്ട്, അതും ഒരു കൊലക്കേസ് ഉൾപ്പെടെ. അതിലേതിലെങ്കിലും ഒന്നിൽ ഇവനെ ശിക്ഷിക്കാൻ പറ്റിയിരുന്നെങ്കിൽ പാവം കുഞ്ഞിന് ആ അവസ്ഥ വരത്തില്ലായിരുന്നു. ക്ലീനറിനെ പോലെ ഒരാളിന് ഈ ഒരു കൃത്യം ചെയ്യേണ്ടിയും വരത്തില്ലായിരുന്നു. അങ്ങനെയാവുമ്പോൾ ഈ മരണങ്ങളുടെ എല്ലാം കാരണക്കാരിൽ നമ്മളും പെടും. ശിക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിനെ ശിക്ഷിക്കേണ്ടി വരും. ആ കുഞ്ഞിനെ ഓർത്ത് നമ്മൾ സഹതപിച്ചു, പക്ഷേ അയാൾ പ്രതികരിച്ചു, അത്രയുള്ളൂ.
യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. This is Jason Thomas signing off from Film Fox.